ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കാരണം നാം വിശ്വസിക്കുന്ന നാം വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന് മനസ്സിലാക്കണം. ആമേൻ, സ്തോത്രം, ആമേൻ. നേർച്ചകളോ കാഴ്ചകളോ വഴിപാടുകളോ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ടൊരു ഭാഗത്തിരിക്കുന്നവരെല്ലാം ലോകരക്ഷകനാകുന്ന യേശു ക്രിസ്തു. അവൻ തൻ്റെ ജനത്തിന്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കും. യേശു എന്ന പേരിനവൻ രക്ഷകൻ. കാരണം ലോകത്തിന്റെ പാപങ്ങളെ ചുമക്കുവാൻ വേണ്ടി വന്നതാ. Praise the Lord. യേശു ജനിച്ചത് പാപികൾക്ക് വേണ്ടിയിട്ടാണ് ജനിച്ചത് അല്ലെ? യേശു ജനിച്ച നാളുകൾ നമുക്കറിയാം. ഇന്ന് ലോകം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ജനിച്ച നാളുകൾ എന്ന് പറഞ്ഞ അവകാശം പറഞ്ഞുകൊണ്ട് അവർ എന്ത് ചെയ്തു? അത് പാപം ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ യേശു ആരെയും പാപം ചെയ്യിപ്പിക്കാനല്ല ലോകത്ത് വന്നത്. പാപത്തിന് പരിഹാരം ഉണ്ടാകാനാണ് വന്നിരിക്കുന്നത്. പാപിയെ രക്ഷിപ്പാൻ യേശു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ യേശു വന്നിരിക്കുമ്പോൾ എല്ലാ പാപികളെയും നീതിമാനാക്കുവാൻ യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്നവൻ ആരും നശിച്ചു പോകാ പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് വന്നിരിക്കുന്നത്. തൻ്റെ ഏക യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനാരും നരകത്തിൽ പോകാതിരിപ്പാൻ തൻ്റെ ഏകജാതൻ, ഒരു മകനുള്ളൂ, അല്ലെങ്കിൽ അതോടെ ഏകജാതനായ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവനാരും നശിച്ചു പോകാതെ. ഈ പിതാവാകുന്നതും പുത്രനെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതും ഒരു മകനുള്ളൂ, നൂറും നൂറിനോ അതെ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല കേട്ടോ. ഒറ്റ അവിടെ ബാക്കി തൻ്റെ ഏകജാതനായ തൻ്റെ എന്ത് ചെയ്യും പുത്രനെ വിശ്വസിക്കാത്തവൻ എന്ത് ചെയ്യും? ന്യായവിധിക്ക് യോഗ്യനാണ്. തൻ്റെ ഏകജ പുത്രനെ വിശ്വസിക്കുന്നവൻ നിത്യജീവനുണ്ടെന്നാണ് ദൈവവചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയട്ടെ, കർത്താവ് പറയുന്നു, നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത്. യേശുവിൽ നീ വിശ്വസിച്ചോ, അത് ദൈവത്തിൽ വിശ്വസിച്ചോ. യേശു വിശ്വസിക്കുമ്പോൾ യേശു പറയുന്ന ഒറ്റ കാര്യമാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്. അത് സ്തോത്രം. ഈ ഭൂമിയിൽ നിനക്ക് സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ? കാരണം മനുഷ്യൻ ഈ ഭൂമിയിൽ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. കഷ്ടത ഭൂമിയിൽ നിന്ന് മുളച്ചു വരികയാണ്. എന്നാൽ ദൈവം അത് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും അവിടെ കഷ്ടതയില്ല, കണ്ണുനീരില്ല, വേദനയില്ല, ദുഃഖമില്ല, നെടുവീർപ്പില്ല. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ അത് പിതാവിൽ എന്നിലും വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൽ വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്. കാരണം സ്വന്തമായിട്ട് സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അതാർക്ക് കൊടുക്കും? തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്നവർക്ക് കൊടുക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് യേശുവിനെ കൈക്കൊണ്ട് യേശു നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകാനുള്ള അധികാരം യേശു കൊടുത്തു കഴിഞ്ഞിരിക്കുക, പിതാവ് കൊടുത്തു കഴിഞ്ഞിരിക്കുക.
അങ്ങനെയെങ്കിൽ ആ ഏകജാതനായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ, ആമേൻ, കർത്താവ് പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, മുപ്പത്തിമൂന്നര വർഷം ഭൂമി ജീവിച്ച ശേഷം അത് എല്ലാവരും കാണച്ചല്ലേ, ഗലീല പുരുഷന്മാർ കാണച്ചല്ലേ, സ്വർഗാരോഹണം ചെയ്ത് യേശു ക്രിസ്തു പോയതുപോലെ മടങ്ങി വരാമെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞു, സ്ഥലം ഒരുക്കിയിട്ടുണ്ട്, എന്നാൽ യേശു മടങ്ങി വരാൻ വേണ്ടി പോകുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, ഒരു ആത്മീയ യാത്ര എന്ന് പറയുന്നത് ആമേ കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് പലരും ആത്മീയ യാത്ര പോയിട്ട് എന്തോ യാത്രയും അത് ഭൗതിക യാത്രയായി, ജഡക യാത്രയായി മാറി. പൗലോസ് അവിടെ വ്യക്തമായി ഗലാത്യ സഭയ്ക്കൊക്കെ നിന്നോട് പറയുന്നു, ആത്മാവിൽ തുടങ്ങിയത് ജഡം കൊണ്ട് അവസാനിപ്പിച്ചു എന്ന് പലരും. ഇന്ന് ആത്മീയയാത്ര ആരംഭത്തിൽ തുടങ്ങി, പക്ഷെ അവസാനിച്ചുമ്പോൾ ജഡക യാത്രയായിട്ടാ. സ്തോത്രം, അല്ലേ? അതിൻ്റെ അർത്ഥം വീണുപോയി എന്നതിൻ്റെ അർത്ഥം. പ്രൈസലോ. അത് ഈ സ്തോത്രം ഞാൻ വിളിച്ചു പറയട്ടെ, ആത്മാവിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആത്മാവ് കൊണ്ട് അവസാനിപ്പിക്കണം. ആ യേശു കർത്താവ് പറയുന്നു, ആത്മാവിൽ അവസാനിക്കുക, ആത്മാവിൽ അവസാനിപ്പിക്കുന്നവനെ ചേർക്കുവാൻ വേണ്ടി ഇതാ യേശു ക്രിസ്തു മേഘാരൂഢങ്ങളിൽ വേഗം വരാറായി. ഇന്ന് രാത്രിയിലും പകലിലും ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മേഘാരൂഢങ്ങളിൽ വേഗം പറയാ വരാറായി. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അവൻ നമുക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കാൻ പോകും, ഒരുക്കിയിട്ട് പോയതുപോലെ തന്നെ വീണ്ടും വരും. എന്തിനാ? എന്നെ നിങ്ങളെ ചേർക്കുവാൻ വേണ്ടി. ഇന്ന് വിശ്വാസമുണ്ടോ? ആമേ, ആത്മാവിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, വിശ്വാസമുണ്ടോ? യേശു എന്നെ ചേർക്കുവാൻ വേണ്ടി വരുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദൈവസഭയെ നീ ഉറങ്ങാതെ ഉണർന്നിരിക്കണമെന്ന് ഞാൻ ആത്മാവിൽ വ്യക്തമായി ഇന്ന് വിളിച്ചു പറയട്ടെ. ഉണർന്നിരിക്കണം. അങ്ങനെ ഉണർന്നിരിക്കുന്ന സഭയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ നിന്നോട് നിന്റെ പേർ വിളിക്കുന്ന സമയമുണ്ട്, നിന്നെ വിളിക്കുന്ന സമയമുണ്ട്. അങ്ങനെ വിളിക്കുമ്പോൾ ഈ കർത്താവിന്റെ മുമ്പാകെ നീ രൂപാന്തരപ്പെട്ട് അവനോടുകൂടി എടുക്കപ്പെടാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ടൊരു കാര്യം പറയട്ടെ, അത് ഇന്ന് നിന്റെ കഷ്ടതയോ വേദനയോ പ്രയാസങ്ങളോ നീ ഓർക്കല്ലേ. ഈ നൊടി നേരത്തിലുള്ള കഷ്ടതയും പ്രയാസങ്ങളും സാരമില്ലെന്നെണ്ണിക്കൊണ്ട് മധ്യാകാശത്തിലേക്ക് നിന്നെ വിളിക്കാൻ വേണ്ടി യേശു ക്രിസ്തുവിന്റെ വരവിനായി ഉണർന്നുകൊള്ളുക. പത്രോസ് വ്യക്തമായി വിളിച്ചു പറയുന്നു, സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ട നിൽക്കുന്നു, അതുകൊണ്ട് ഉണർന്നിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയാകുന്ന പിശാച് അത് അലറുന്ന സിംഹം പോലെ ചുറ്റും നടക്കുക. യേശു വരാറായി, യേശു വരാറായി. ഉണർന്നിരിക്കുന്നവനെ മധ്യാകാശത്തിൽ ചേർക്കപ്പെടുമെന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു പറയട്ടെ.